ഏകദേശം ആറ് പോയിന്റ് പി ജി മോള് തട്ടിക്കളഞ്ഞിട്ടും
അതൊക്കെ ഈ ആഴ്ച ഈ വീക്ക്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി നാലാം തീയതിക്കും ടേബിൾ ടോപ്പേഴ്സ് ലിവർപൂൾ.
എടാ അത് ഇപ്പൊ സല പോവും, ഡിബ്രൂനെ വരും, ഹാളണ്ട് വരും.
ക്ലോപ്പണ്ണന്റെ ലിവർപൂൾ. നീ എന്താടാ നീ നീ പറടാ ടിന്റു, നിനക്ക് പറയാനുള്ളത് പറ.
അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ പറയല്ലേ.
പറടാ പറടാ.
സല ഇപ്പൊ പോവും, ആ ടൈമിന് ഡിബ്രൂനെ വരും, ഹാളണ്ട് വരും. അവര് പപ്പടം കാച്ചുന്ന പോലെ കാച്ചി മുകളിൽ ഇപ്പൊ ആദ്യം കേറും.
ഉം.
ഉം.
എടാ ഹല സല പോയി കഴിഞ്ഞാൽ സല മിസ്സാ സലയ്ക്ക് മിസ്സാവുന്ന പ്രീമിയർ ലീഗ് ഗെയിംസ് രണ്ടെണ്ണായിരിക്കും മെയിൻ ഗെയിംസ്.
അത്രേ ഉള്ളൂ.
ഒന്ന് ആർസണലിനായിട്ടും ഒന്ന് ചെൽസിനായിട്ടും.
ആ രണ്ടും നല്ല ഗെയിംസ് ആണല്ലോ.
മനസ്സിലായോ?
ഉം.
നല്ല ഗെയിംസ് ആണ്, അതല്ലേ പറയണേ. പക്ഷെ അതിൽ നിന്ന് ലിവർപൂളിൽ കരകയറി വരാൻ പറ്റില്ല.
ഉം.
ഇത് രണ്ടും തോറ്റെന്ന് വിചാരിച്ചോ, ചെൽസിനായിട്ട് തോക്കുമെന്ന് നീ മാത്രമേ വിചാരിക്കുള്ളൂ, അത് വേറെ കാര്യം. എപ്പോഴും ഞങ്ങൾ ഡ്രോ ആവാറേ ഉള്ളൂ. പിന്നെ ആർസണലിനായിട്ട് ഹോമിലാണ് ഗെയിം എന്ന് തോന്നുന്നു, എനിക്ക് ഉറപ്പില്ല. അല്ല, ആർസണലിനായിട്ട് എവേയാണ്. അപ്പോ ആ ഗെയിമിലുമാണ് സാല ഉണ്ടാവാത്തുള്ളൂ, മനസ്സിലായി? ആ അതിൽ തോറ്റാലും ലിവർപൂളിൽ കര കയറി വരാൻ പറ്റില്ല എന്നാണ് നീ പറയണേ.
I think so.
അല്ല,
കഷ്ടായിരിക്കും.
പിന്നെ വേറൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണ്ടേ, ഈ ഈ സീസണിൽ എന്റെ ഓർമ്മ അനുസരിച്ചിട്ട് ആറ് പോയിന്റാണ് ഞങ്ങൾക്ക് ഡിസിഷൻസിന്റെ ഡിസിഷൻസ് കാരണം മിസ്സായിട്ടുള്ളത്.
രണ്ട് ഗെയിമാണെന്ന് എങ്ങനെ ഉറപ്പിക്കാൻ പറ്റാ?
ആറ് പോയിന്റ്, അതും നോട്ട് ചെയ്യണം.
അതിന് ബാക്കിയുള്ള ഫിക്സ്ചേഴ്സും കൂടി നോക്കണം.
ആ അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ.
സിറ്റിക്കാണോ ബെസ്റ്റ് ഫിക്സ്ചർ അല്ലെങ്കിൽ ലിവർപൂളിനാണോ ഇനിയുള്ള ഫിക്സ്ചേഴ്സ് എല്ലാം ടോട്ടൽ ബാക്കിയുള്ള ഫിക്സ്ചേഴ്സ്?
എടാ ഇനിയുള്ള ഫിക്ചേഴ്സ് അല്ല, ഇനി ഹാഫ് കളിയല്ലേ കഴിഞ്ഞുള്ളൂ, ഇനിയൊക്കെ സെയിം ഫിക്ചേഴ്സ് തന്നെ മൊത്തത്തില്.
ഇനിയുള്ള ഫിക്സേഴ്സ് ഹാഫ് അല്ലേ? ഉം.
ആ കുഴപ്പമില്ല.
പക്ഷെ ഏഹ്, നോക്കേണ്ടത് ഇവർക്ക് ഏഹ്, സല പോകുമ്പോഴുള്ള ഫിക്സേഴ്സ് ടഫായിരിക്കും, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് അതിനെ കോപ്പപ്പ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇപ്പോഴുള്ള സ്ഥിതിയിൽ അത്യാവശ്യം ഒരു സേഫ് സോണിലാണ്.
എനിക്ക് അല്ല, ഞാൻ വേറൊരു ക്വസ്റ്റ്യനും കൂടി ചോദിക്കട്ടെ.
ഇനി എത്ര
ഇൻ കേസ് ഇൻ കേസ് സലേന്റെ ടീം
അതെ, അവനൊന്ന് പറഞ്ഞു തീർക്കട്ടെ.
ആ ഇൻ കേസ് സലേന്റെ ടീം ഫൈനലിലെ വരെ എത്തുവാണെങ്കിലോ, അപ്പൊ കൂടുതൽ മാച്ചസ് മിസ് ചെയ്തൂടെ?
ആ പറഞ്ഞോ.
ഇല്ലല്ല, അതന്നെ പറഞ്ഞേ, ഫൈനൽ വരെ കളിക്കുകയാണെങ്കിലും ഈ രണ്ട് മാച്ചസ് ആണ് പ്രീമിയർ ലീഗിൽ മിസ്സാവുള്ളൂ.
ഓക്കെ.
ആ നീ വേണമെങ്കിൽ ലിവർപൂൾ നെക്സ്റ്റ് ഫിക്ചേഴ്സ് അടിച്ചു നോക്ക്, എന്നിട്ട് എഫ് കോണിന്റെ ഫൈനലിന്റെ ഡേറ്റ് വെച്ച് മാച്ച് ചെയ്ത് നോക്ക്.
ഓ ഓക്കെ.
എടാ മാക്സിമം അഞ്ച് ഗെയിം വീക്ക് മിസ്സാവും സാലയ്ക്ക്, ട്വന്റി വൺ തൊട്ട് ട്വന്റി ഫൈവ് വരെ ഫൈനൽ വരെ പോവാണെങ്കിൽ.
ഫോർത്ത് ഫെബ്രുവരിക്കാണ് എഫ് കോണിന്റെ ഫൈനൽ. ഫോർത്ത് ഫെബ്രുവരിക്ക് ആഴ്സണൽ വേഴ്സസ് ലിവർപൂൾ ആണ്. അതിന്റെ മുമ്പുള്ള രണ്ട് കളി ബോൺമൗത്ത് വേഴ്സസ് ലിവർപൂളും ലിവർപൂൾ വേഴ്സസ് ചെൽസിയും. സോ എനിക്ക് ഹോപ്പ് ഇല്ല ഈജിപ്ത് ഫൈനൽ വരെ എത്തുമെന്ന്.
ഉം.
ഇനി എത്തുവാണെങ്കിൽ തന്നെ
എടാ നീ എന്താ സലേന്റെ ഫാനായിട്ട് ഇങ്ങനെ പറയുന്നെ?
ഇത്രയും കളിയാണെന്ന് മിക്സ് ആണ്. ഞാൻ സലേന്റെ ഫാനാണ്, പക്ഷെ ഞാൻ ഈജിപ്ത് ഫാനല്ലല്ലോ.
ഏമേ ഈജിപ്ത് ജയിക്കണേ.
എടാ എന്ത് തെണ്ടികളാടാ നിങ്ങള്.
അത് പോയിന്റ്.
ഇനി നമ്മൾ ഈജിപ്തുകാരാണ്.
എടാ ലിവർപൂൾ ജയിക്കണമെന്ന് ഒരാൾക്ക് പോലും ആഗ്രഹമില്ലടാ. അതാണ് even the assist I mean referees
അതത്രേ ഉള്ളൂ.
അല്ല, ഞാൻ ഞാൻ പറയാ ഞാൻ പറയാ
and the V A R,
ഇങ്ങനെ
അതല്ല, ഞാൻ പറയാ, എനിക്ക് ഞാൻ ഒരു കാര്യം പറയട്ടെ.
and you still call us Liverpool. What the fuck man?
എടാ, ലിവർപൂളിന് സല പോയോണ്ട് എനിക്ക് വലിയ നഷ്ടമായിട്ടൊന്നും തോന്നില്ല. അല്ലെങ്കിൽ അവർ കളിക്കില്ലേ?
എന്ത്
എനിക്കെന്താ, എനിക്ക് അല്ലെങ്കിൽ അവർ നന്നായി കളിക്കും.
തലയൊന്നും വേണ്ടെന്നൊക്കെ
എനിക്ക് തോന്നില്ല അവർ മോശമാവാൻ പോവാണെന്ന്.
എടാ നീ എന്തോടാ ഈ പറയുന്നേ? എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട് നല്ല മോശമാവുന്ന്.
ആടാ,
എനിക്കും. കാരണം അവരുടെ ഒരു കീ ഗോള് മാത്രല്ല, ഇവന്റെ കോൺട്രിബ്യൂഷൻ മൊത്തത്തിൽ കാണാൻ പറ്റുന്നുണ്ട് ഓരോ മാച്ചിലും.
ചാൻസ് ക്രിയേഷൻ.
എടാ ഒരൊറ്റ കളി കഴിഞ്ഞ ന്യൂകാസിൽ കളി നോക്ക്, അവ മാത്രം അറ്റാക്കിങ്ങിൽ കളിക്കണുള്ളൂ.
കീപ്പ.
ലൂയിസ് ഡിയാസ് ചെറുതായിട്ടൊക്കെ നമുക്ക് ഒരു ഇത് പോലെ കാണുമെങ്കിലും ബട്ട് എനിക്ക് എനിക്ക് തോന്നുന്നത് ഹാർവി എലിയറ്റിന് ആ പൊസിഷൻ ചിലപ്പോൾ നല്ലപോലെ ഫില്ല് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റിയാണ് ഇതെന്നാണ്.
ആ.
അതാണ് ഞാൻ പറഞ്ഞത്.
ഹാർവി എലിയറ്റ് ആ
ഹാർവി എലിയറ്റും വരും, ജോട്ടയും കുറച്ചും കൂടെ അവന് ടൈം കിട്ടും.
ആ
ഇപ്പൊ നല്ല നല്ല പ്ലേയേഴ്സിനൊന്നും അത്ര ടൈം കിട്ടുന്നില്ല. സല ഉള്ളതുകൊണ്ട് തന്നെ ആ പൊസിഷൻ ഫിക്സ്ഡ് ആയി. അവിടെ പിന്നെ ആരും കയറ്റാൻ പറ്റില്ല. So it's rotated between Gakpo and എന്താ മറ്റേ ജോട്ട. അതും സെന്ററിൽ മാത്രമേ ഓപ്പർച്യൂണിറ്റി ഉള്ളൂ. എലിയട്ടിന് വരെ സാലയ്ക്ക് പറ്റുന്നില്ല എന്നല്ല, ചെറിയ ചെറിയ ഗെയിംസിലല്ലേ, സാല ഇല്ലാത്ത ഗെയിംസിലല്ലേ കളിക്കുന്നുള്ളൂ. ഫോർ എക്സാമ്പിൾ യൂറോപ്പയോ ഏതാ അതിലൊക്കെയല്ലേ കളിക്കുന്നുള്ളൂ. പക്ഷെ എനിക്ക് തോന്നുന്നു, ഞാൻ യൂറോപ്പ മാച്ചസ് കണ്ടിട്ടുണ്ട് ലിവർപൂളിന്റെ, അത് മോശമായ ടീംസിനോടാണെങ്കിലും I don't think they lack any attacking threat എൻ്റെ അഭിപ്രായത്തിൽ.
ഉം.
They are still a good attack. They are not the best, but they are still good. ചെൽസിയുടെ എതിരെ അടിക്കാൻ അത്ര ഇതൊന്നും വേണ്ട.
അതാണ് ഇപ്പോ ഇപ്പോ ഹാർവി ഹാർവി എലിയറ്റ് പൊസിഷൻ വരുന്നത്. ഹാർവി എലിയറ്റിന്റെ കളി ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും അവന് മറ്റേ ബോക്സിന്റെ പുറത്തുള്ള സ്പേസിലേക്ക് കട്ടിങ് സൈഡ് ചെയ്തിട്ട് ഷൂട്ട് ചെയ്യാൻ നല്ലൊരു ത്വരയുണ്ട് അവന്. അത് കറക്റ്റായിട്ട് അവൻ എക്സിക്യൂട്ട് ചെയ്യാനും പറ്റുന്നുണ്ട് കുറെ കളിയായിട്ടില്ലേ. സോ അങ്ങനെയുള്ള പൊസിഷൻസിലൊക്കെ യൂഷ്വലി സാല വരുന്ന പൊസിഷൻസിലേക്ക് അവന് കളിക്കാൻ പറ്റുമായിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഉം.
അതുപോലെ തന്നെ ജോട്ട ജോട്ട ഭയങ്കര ഒരു
യങ് പ്ലേയേഴ്സ് നോക്കി നിൽക്കുന്നത് ഓപ്പർച്യൂണിറ്റിയാ. അവർ ആ ഓപ്പർച്യൂണിറ്റി കിട്ടിയ എന്തായാലും നല്ല പ്ലേയേഴ്സ് ആണെങ്കിൽ, നല്ല ആറ്റിറ്റ്യൂഡ് ഉള്ള പ്ലേയേഴ്സ് ആണെങ്കിൽ അത് യൂട്ടിലൈസ് ചെയ്യും.
അതെ അതെ അതെ
എനിക്ക് അങ്ങനെ തോന്നുന്നു.
ഉം
ലൈക്ക്
ഉം.
ഓപ്പർച്യൂണിറ്റിയുടെ കാര്യം പറഞ്ഞപ്പോ എമിലിയ മാർട്ടിനസ് അങ്ങനെയാണല്ലോ തുടങ്ങിയത്. ലെനോയുടെ ഒരു ഇഞ്ചുറി എന്നല്ലേ തുടങ്ങിയത്, ഇപ്പൊ വേൾഡ് ചാമ്പ്യൻ ആയില്ലേ. ഏഹ് ആഴ്സണലിന്റെ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് ഇറങ്ങിയത് ലെനോയുടെ ഒരു ഇഞ്ചുറി കാരണം.
ഉം.
അതൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ചിലപ്പോൾ ഇത് മറ്റുള്ള പ്ലേയേഴ്സിന് തിളങ്ങാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കാം. ബട്ട് അതുപോലെ തന്നെ ജോട്ട ജോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ലിവർപൂൾ ടീമിൽ ഇപ്പം എൻ്റെ ഏറ്റവും ഫേവറേറ്റ് പ്ലെയർ ജോട്ടയാണ്, മോർ ദാൻ സാല. Because പോനെ പുള്ളി പുള്ളി കളിക്കളത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരു വേറെ കോൺഫിഡൻസ് എനിക്ക്.
ഉം.
പക്ഷെ പുള്ളി പെട്ടെന്ന് ഇഞ്ചുറി ആവും, അതാണ് ഒരു ഒരു പ്രശ്നം.
ഉം.
സോ ജോട്ടയുടെ ഇൻഫ്ലു മെക്കാലിക്കർ മെക്കാലിസ്റ്ററൊക്കെ തിരിച്ചു വന്ന് കഴിഞ്ഞ കളിയിൽ നീ ആ അസിസ്റ്റ് കൊടുത്ത് കണ്ടില്ലേ?
മെക്കാലിസ്റ്റർ ഇപ്പൊ തിരിച്ചു
ന്യൂകാസിലിന്റെ രണ്ട് ഡിഫൻഡേഴ്സിന്റെ ഇടയിൽ കൂടെ ഒരു സാധനം കൊടുത്ത് കണ്ടില്ലേ? മറ്റേ ഔട്ട് സൈഡ് the foot വെച്ചിട്ട്. ഇവനിതൊന്നും കാണാറില്ലടാ. ചെക്കന്മാരെ കളി കാണിച്ചു കൊടുക്കുക ഗുലാനെ ഇവന്.
ആ, പക്ഷെ interesting ആയ വേറെ പോയിന്റ് ഉണ്ട്.
But but the question, the real question is can but real question is Liver can Liverpool win the league? Uh, I think it would be difficult.
Consistent.
I think Man City ചിലപ്പോ എഡ്ജ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ആ- ആ പണ്ടത്തെ ഡിബ്രോയിനെ കാണാൻ പറ്റി കഴിഞ്ഞാൽ, പണ്ടത്തെ ഡിബ്രോയിനെ ഹാലൻഡ് കോമ്പോ നമുക്ക് കാണാൻ പറ്റി കഴിഞ്ഞാൽ ചിലപ്പോ മാൻ സിറ്റി എപ്പോഴും നടക്കുന്ന പോലെ ഒരു പോയിന്റിനോ രണ്ട് പോയിന്റിനോ കപ്പടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. ഞങ്ങളുടെ ആറ് പോയിന്റ് മിസ്സായത് അപ്പൊ തിരിച്ചടിയാവാനും ചാൻസ് ഉണ്ട്. എൻഡോം പോവാണ്, അതാണ് പ്രശ്നം. എൻഡോ പോയി കഴിഞ്ഞാൽ എൻഡോ അടിപൊളിയായിട്ട് ആ ഡിഫൻസീവ് പൊസിഷനിലേക്ക് ഇതായി വന്നായിരുന്നു.
ആ.
അപ്പൊ എന്തായാലും ഡിഫൻസീവ് സെൻട്രൽ ഡിഫൻസും ഡിഫൻസീവ് മിഡിലും റീഎൻഫോഴ്സ്മെന്റ്സ് ഈ ജനുവരിയിൽ കൊണ്ടുവരണം, അല്ലെങ്കിൽ പണി പാലുമളത്തിൽ കിട്ടും.